ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിധിയെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി എന്ന് പാർവതി വിളിച്ചു പറഞ്ഞതോടുകൂടി ഗൗതം അവിടേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് അവിടുത്തെ SIയുമായിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ SI ഗൗതമിന് തെളിവ് സഹിതം അങ്ങ് കാണിച്ചു കൊടുക്കുകയാണ്. ശിവാനി എന്ന പെൺകുട്ടിയുടെ വയറ്റിലുള്ള രണ്ട് കുഞ്ഞുങ്ങളെയാണ് ഇളനീരിൽ വിഷം കലർത്തി ഈ നിൽക്കുന്ന നിധി കൊല്ലാൻ ശ്രമിച്ചത്. അതുകൊണ്ട് ഇവർക്ക് സ്റ്റേഷൻ ജാമ്യം പോലും കിട്ടില്ല. ഇതിന് സാക്ഷി കൂടിയുണ്ട്. ആ സാക്ഷിയുടെ മൊഴി കൂടി വേണമെങ്കിൽ നിങ്ങൾ കേട്ടോളൂ എന്ന് പറഞ്ഞ് ഗൗതമിനെ അങ്ങ് കേൾപ്പിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ ഗൗതം തന്നെ അങ്ങ് അതിശയിച്ചു പോവാണ്. എന്താണ് നിധി, എന്താണ് ഇതൊക്കെ എന്ന് ചോദിക്കുമ്പോൾ നിധി പറയണേ, ഗൗതം ഇതൊന്നും വിശ്വസിക്കരുത്, ഞാൻ ആരെയും കൊല്ലാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല. അപ്പോൾ ഗൗതം നിധിയോട് സംസാരിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അവിടുത്തെ SI ഇല്ല, നിങ്ങൾക്ക് ഇവിടെ നിന്നും സംസാരിക്കാൻ കഴിയില്ല, ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംസാരിക്കണമെന്നുണ്ടെങ്കിൽ കോടതിയിലേക്ക് വന്നോളൂ, ഞങ്ങൾ ഇപ്പം തന്നെ ഈ നിധിയെ കോടതിയിൽ കൊണ്ടുപോയി ഹാജരാക്കും എന്ന് പറയട്ടോ. അപ്പോൾ ഗൗതം പറയണേ, നിങ്ങളൊന്ന് സംസാരിക്കാൻ പോലും അനുവദിക്കുന്നില്ലല്ലോ, എന്താണ് സംഭവം എന്നുള്ളത് എനിക്കൊന്നും എൻ്റെ ഭാര്യയോട് ചോദിച്ചറിയാൻ പോലും നിങ്ങൾ സമ്മതിക്കുന്നല്ലോ, ഇത് തികച്ചും അന്യായമാണ്, ഞാൻ മേലുദ്യോഗസ്ഥരെ വിളിക്കുമെന്ന് പറയുമ്പോൾ നിങ്ങളെന്താ എന്നെ പേടിപ്പെടുത്തുകയാണോ? നിങ്ങൾ ആരെ വിളിച്ചിട്ടും ഒരു കാര്യവുമില്ല, ഇവൾക്ക് രക്ഷപ്പെടാനും കഴിയില്ല, നിങ്ങൾക്കിനി ജാമ്യം എടുക്കണമെന്നുണ്ടെങ്കിൽ കോടതിയിൽ വെച്ച് ജാമ്യം എടുത്തോളും പറഞ്ഞ് നിധിയെ പിന്നെ കോടതിയിലേക്ക് കൊണ്ടുപോകാൻ നോക്കാണ്ട്. അപ്പോഴൊക്കെ നിധി ഗൗതമിനോട്, ഗൗതം ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല സാർ, എന്നെ ഒന്ന് മനസ്സിലാക്ക്, ശിവാനി ശരിക്കും ഗർഭിണിയല്ല, അവളുടെ കള്ള നാടകം പൊളിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ മയക്കുമരുന്ന് കലർത്തിയത്, അല്ലാതെ അവളുടെ വയറ്റുള്ള കുഞ്ഞുങ്ങളെ കളയാനൊന്നുമല്ല, എന്നെ ഒന്ന് വിശ്വസിക്കുക എന്ന് പറയുമ്പോൾ നീ എന്ത് തന്നെ പറഞ്ഞാലും നിനക്കെതിരെയുള്ള തെളിവ് കിട്ടിയത് കൊണ്ട് നിനക്കിനി നിന്റെ ഭാഗത്തുള്ള സത്യം തെളിയിക്കണമെങ്കിൽ കോടതിയിൽ പോയി തെളിയിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് നിധിയെയും കൂട്ടി അവർ നേരെ കോടതിയിലേക്ക് പോവാൻ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടും കൊണ്ട് ശിവാനി അപ്പുറത്ത് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗൗതം നിധിയെ ജീപ്പിൽ കയറ്റി കോടതിയിലേക്ക് കൊണ്ടുപോകുന്നത് കാണുമ്പോൾ ഗൗതമിന് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ടെൻഷനോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ശിവാനി അടുത്തേക്ക് അങ്ങ് ചെന്നിട്ട് പറയണേ, എന്താ ഗൗതം വിഷമിച്ച് നിൽക്കുന്നത്, നിധിയെ കോടതിയിലേക്ക് കൊണ്ടുപോയോ എന്നങ്ങ് ചോദിച്ചതോടുകൂടി ഗൗതമിനെ അങ്ങ് ദേഷ്യം പിടിക്കാൻ കേട്ടോ. ശിവാനിയെ കാണുമ്പോൾ അങ്ങനെ ശിവാനിയുടെ കഴുത്തിന് കയറി അങ്ങ് പിടിക്കുകയാണ്. എന്നിട്ട് എല്ലാം നീ കാരണമാണ് എൻ്റെ നിധിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നത് എന്നും പറഞ്ഞുകൊണ്ട് ഗൗതം ശിവാനിയുടെ കഴുത്തങ്ങ് പിടിച്ച് അമർത്താണ്. അപ്പോൾ ശിവാനി ശ്വാസം കിട്ടാതെ കിടന്ന് പെടയുകയാണ് കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് ഗൗതം ശിവാനിയുടെ കഴുത്തിൽ നിന്ന് കയ്യങ്ങ് എടുക്കുകയാണ്. എന്നിട്ട് പറയണേ, ഗൗതം എന്നെ കൊന്നിട്ട് എന്തിനാണ് ഗൗതം കൂടി ഇപ്പോൾ ജയിലിൽ പോയി കിടക്കുന്നത്? അപ്പോൾ നിധിയെ രക്ഷിക്കാൻ പിന്നെ ആരുണ്ടാവും, നിധിയെ നമുക്ക് പുറത്തിറക്കേണ്ടേ? അപ്പോൾ ഗൗതം എന്നെ കൊന്നാ പിന്നെ ജയിലിൽ പോയി കിടന്നു കഴിഞ്ഞാൽ നിധിയെ പിന്നെ ആര് രക്ഷിക്കും എന്നൊക്കെ കളിയാക്കിയ മട്ടിൽ ശിവാനി അങ്ങ് ചോദിക്കുകയാണ്. കണ്ടില്ലേ നിധിയുടെ ക്രിമിനൽ ബുദ്ധി, അവള് ഗൗതം പോലും അറിയാതെയാണ് എൻ്റെ കുഞ്ഞുങ്ങളെ കൊല്ലാൻ വേണ്ടി അവൾ ശ്രമിച്ചത്. അവൾക്ക് ഉറപ്പായും 7 വർഷം ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരും, അങ്ങനെയാണല്ലോ SI sir പറയുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഗൗതം ചോദിക്കുകയാണ്, നീ എന്തിനാടി നിധിക്കെതിരെ നീ കള്ളക്കേസ് കൊടുത്തത് എന്ന് ചോദിക്കുമ്പോൾ ശിവാനി പറയണേ, കള്ളക്കേസോ? അവൾ എൻ്റെ കുഞ്ഞുങ്ങളെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു, എന്നിട്ട് എന്തിനാ കള്ളക്കേസ് എന്നൊക്കെ പറയുന്നത്? നീ ഗർഭിണിയല്ല എന്നുള്ളത് ഞങ്ങൾക്കറിയാം, നിധി വെറുതെ ഒന്നും പറയില്ല, നീ ഗർഭിണിയാണെന്നും പറഞ്ഞ് കള്ളവേഷം നടിച്ചിട്ട് ഇപ്പോൾ എൻ്റെ നിധിയെ അകത്താക്കുന്നോടി നീ. ഗൗതം ഈ പറയുന്നത്, ഞാൻ കള്ളമൊന്നുമല്ല പറഞ്ഞത്, നിധി ചെയ്ത കാര്യമാണ് ഞാൻ പറയുന്നത്, എൻ്റെ വയറ്റിലുള്ള കുഞ്ഞുങ്ങളെ കൊല്ലാൻ വേണ്ടി അവൾ ശ്രമിച്ചു, നീ എന്തിനാടി വീണ്ടും വീണ്ടും കള്ളം പറയുന്നത് എന്ന് ഗൗതം ചോദിക്കാട്ടോ. നീ മര്യാദയ്ക്ക് നീ എൻ്റെ നിധിക്കെതിരെ കൊടുത്തിട്ടുള്ള കേസ് പിൻവലിച്ചോ, അല്ല എന്നുണ്ടെങ്കിൽ നിന്നെ കൊന്നിട്ടാണെങ്കിലും ഞാൻ ജയിലിൽ പോകുമെന്ന് പറയും. എന്തിനാണ് ഗൗതം എന്നെ വെറുതെ കൊല്ലാനൊക്കെ ശ്രമിക്കുന്നത്? ഞാൻ പ്രണവിൻ്റെ കുഞ്ഞുങ്ങളെ പ്രസവിക്കരുത് എന്ന് കരുതിയിട്ടാണ് നിധി എൻ്റെ വയറ്റിൽ വെച്ച് തന്നെ പ്രണവിൻ്റെ കുഞ്ഞുങ്ങളെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചത്. എന്നിട്ടാണോ ഗൗതം വെറുതെ ഒന്നും അറിയാതെ എന്നെ വെറുതെ കുറ്റപ്പെടുത്താൻ നിൽക്കുന്നത്? ഗൗതം പറയണേ, നീ എത്ര തന്നെ എൻ്റെ നിധിയെ കുറ്റപ്പെടുത്താൻ വേണ്ടി നോക്കിയാലും അവൾ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് എനിക്കറിയാം. നീ എന്ത് തന്നെ ചെയ്താലും ശരി, എൻ്റെ നിധിയെ നിനക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഞാൻ എൻ്റെ നിധിയെ എത്രയും പെട്ടെന്ന് പുറത്തിറക്കുക തന്നെ ചെയ്യും എന്നും പറഞ്ഞുകൊണ്ട് ഗൗതം അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ശിവാനി, ഗൗതം നീ എവിടെ പോയിട്ടും ഒരു കാര്യവുമില്ല. ഒരിക്കലും നിന്റെ നിധിയെ നിനക്ക് പുറത്തിറക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള തെളിവാണ് ഞാൻ അവർക്ക് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നീ വെറുതെ പോയിട്ട് സമയം കളഞ്ഞിട്ട് ഒരു കാര്യവുമില്ല എന്നൊക്കെയാണ് ശിവാനി മനസ്സിൽ ചിന്തിക്കുന്നത്. ഈ സമയം പാർവതി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്, നിധി ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളത് ഈശ്വര നിനക്ക് അറിയാവുന്നതല്ലേ. ശിവാനിയുടെ ഗർഭനാടകം പൊളിക്കാൻ വേണ്ടിയിട്ടാണ് നിധി ഇങ്ങനെ ഒരു പ്ലാൻ തയ്യാറാക്കിയത്. നിധിയുടെ നിരപരാധിത്വം എത്രയും പെട്ടെന്ന് ഈശ്വര എല്ലാവർക്കും മുന്നിൽ തെളിയിച്ച് നിധിയെ പെട്ടെന്ന് തന്നെ പുറത്തിറക്കാൻ കഴിയണേ എന്നൊക്കെ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോഴാണ് അവിടേക്ക് ശിവാനി വരുന്നത്. അപ്പോൾ വസുന്ധരയാണെങ്കിലോ സന്തോഷത്തോടു കൂടി അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശിവാനി വന്നിട്ട് പറയണേ, നമ്മൾ ആഗ്രഹിച്ചതുപോലെ നിധിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി, അവളെ ഇപ്പോൾ കോടതിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്, അവൾക്ക് കുറഞ്ഞത് 7 വർഷമെങ്കിലും ശിക്ഷ കിട്ടുമെന്നൊക്കെ പറഞ്ഞ് സന്തോഷിക്കുമ്പോൾ അവിടേക്ക് പ്രണവ് കൂടി വരികയാണ്. അപ്പോൾ ഇത് കേട്ടും കൊണ്ട് പാർവതി വന്നിട്ട് ദേഷ്യപ്പെടുകയാണ്, നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ സംസാരിക്കാൻ കഴിയുന്നു? നിധി നമ്മളെ വീട്ടിലെ മൂത്ത മരുമകളാണ്. അപ്പോൾ നിധിയെ അറസ്റ്റ് ചെയ്താൽ അത് നമ്മുടെ കുടുംബത്തിന് കൂടിയല്ലേ ചീത്തപ്പേര് എന്ന് പറയുമ്പോൾ വസുന്ധര പറയണം, അവൾ ഈ വീട്ടിലെ മരുമകളാണെന്നുള്ളത് അത് ഏട്ടത്തിയല്ലേ കരുതിയിട്ടുള്ളൂ. ഞാൻ ഇതുവരെയും ഗൗതമിന്റെ ഭാര്യയായിട്ട് നിധിയെ കണ്ടിട്ടില്ല, എന്നിട്ടല്ലേ ഈ വീട്ടിലെ മരുമകളാകുന്നത് എന്ന് പറയുമ്പോൾ പാറു ശിവാനിയോട് പറയണേ, നിനക്കറിയാവുന്നതല്ലേ നിധിയുടെ സ്വഭാവം. നിധി ആരെയും അറിഞ്ഞുകൊണ്ട് ഉപദ്രവിക്കില്ല, അവൾക്ക് ഒരാളെയും കൊല്ലാനും കഴിയില്ല. പിന്നെ എന്തിനാണ് ശിവാനി നീ നിധിക്കെതിരെ ഇങ്ങനെ ഒരു കേസ് കൊടുത്തത് എന്ന് പറയുമ്പോൾ എന്താ അമ്മ ഇങ്ങനെ പറയുന്നത്? അമ്മയ്ക്കൊക്കെ അറിയാവുന്നതല്ലേ നിധി എൻ്റെ കുഞ്ഞുങ്ങളെ കളയാൻ വേണ്ടിയിട്ടാണ് ജ്യൂസിൽ വിഷം കലർത്തി തന്നത്. അപ്പൊ പിന്നെ പോലീസിനോട് എനിക്ക് കംപ്ലൈന്റ് പറഞ്ഞാൽ പിന്നെ പോലീസുകാർ അവളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവില്ലേ എന്ന് പറയുമ്പോൾ പാർവതി കരഞ്ഞുകൊണ്ട് പറയണം, ശിവാനി ഇനി അറിഞ്ഞുകൊണ്ട് നിധിയെ വെറുതെ പഴി ചാരരുത്. നിധി ഒരു തെറ്റും ചെയ്യില്ല എന്നുള്ളത് നിനക്ക് നന്നായിട്ട് അറിയാം. പിന്നെ എന്തിനാണ് നിധിയോട് നീ ഇങ്ങനെ പക തീർക്കുന്നത് എന്ന് പറയുമ്പോൾ ശിവാനി പ്രണവിനോട് പറയണേ, കണ്ടില്ലേ പ്രണവ്, ഇത് കേട്ടില്ലേ അമ്മ പറയുന്നത്, ഇപ്പോഴും മൂത്ത മരുമകൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്നത് കണ്ടില്ലേ? നമ്മുടെ കുഞ്ഞുങ്ങളെ കളയാൻ വേണ്ടി നോക്കിയിട്ട് അതിനൊരു കുഴപ്പവുമില്ല അമ്മയ്ക്ക്, കണ്ടില്ലേ അമ്മ പറയുന്നത് എന്ന് പറഞ്ഞ് പ്രണവിൻ്റെ മനസ്സിലേക്ക് എരിപിരി കയറ്റുമ്പോൾ പാർവതി പറയണേ, പ്രണവ് ഒരിക്കലും നിന്റെ ഏട്ടത്തി അങ്ങനെ ചെയ്യില്ല എന്നുള്ളത് നിനക്ക് തന്നെ അറിയാവുന്നതല്ലേ. നിധി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. എന്നിട്ടാണ് ഇവരെല്ലാവരും കൂടി കള്ളത്തരം കൊടുത്ത് കള്ളത്തരം കാണിച്ച് നിധിയെ അറസ്റ്റ് ചെയ്യിപ്പിച്ചിട്ടുള്ളത് എന്ന് പറയുമ്പോൾ വസുന്ധര പറയണ, ഏട്ടത്തി ഒന്ന് നിർത്തുന്നുണ്ടോ? ഏട്ടത്തിക്ക് ഇപ്പോഴും നിധിയെക്കുറിച്ചാണ് ടെൻഷൻ. അവൾ ചെയ്ത തെറ്റിനെ കുറിച്ച് ഏട്ടത്തി ഒന്ന് പറയുന്നത് പോലുമില്ല. ഇപ്പോൾ ഗൗതം എത്രമാത്രം അധികം വിഷമിക്കുന്നുണ്ടാവും. ഗൗതമിന്റെ ഭാര്യയാണെന്നുള്ള പദവിയല്ലേ അവൾക്കുള്ളത്.
നാട്ടുകാരുടെ മുന്നിൽ ഗൗതം എത്രമാത്രം അപമാനിച്ചു നിൽക്കുന്നുണ്ടാവും എന്ന് പറയുമ്പോൾ പാർവതി പറയണേ, അങ്ങനെ ഒരു ചിന്ത നിനക്കുണ്ടായിരുന്നെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ രണ്ടുപേരും കൂടി നിധിക്കെതിരെ ഇങ്ങനെ ഒരു കള്ളപ്പരാതി കൊടുത്തത്? അപ്പോൾ വസുന്ധര പറയണേ, ഏട്ടത്തി ഇനി കൂടുതൽ സംസാരിക്കേണ്ട, നിധിയെ ഇനി ഈ വീടിന്റെ പടി ചവിട്ടാൻ ഞാൻ സമ്മതിക്കില്ല. ഗൗതമിന്റെ ജീവിതത്തിൽ ഇനി നിധി ഉണ്ടാവുകയുമില്ല. ഇങ്ങനെയുള്ള ദ്രോഹം ചെയ്യുന്ന അവളൊന്നും ഈ വീട്ടിലെ മരുമകളായി ഇരിക്കാനുള്ള ഒരു അർഹതയുമില്ല എന്ന് പറയുമ്പോൾ വീണ്ടും പാർവതി പറയണേ, ശിവാനി, നിധി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നുള്ളത് നിനക്കറിയാം. പിന്നെ എന്തിനാണ് ശിവാനി നീ വീണ്ടും ഇങ്ങനെ ഒരു ചതി ചെയ്തത്? നിധി ഒരിക്കലും ഇങ്ങനെ ഒന്നും ചെയ്യില്ല എന്ന് നിനക്ക് അറിഞ്ഞിട്ട് പോലും നീ നിധിയെ വെറുതെ നിധിയോടുള്ള ദേഷ്യം കൊണ്ട് നീ എന്തിനാണ് നീയും വസുന്ധരയും കൂടി ഇങ്ങനെ ചെയ്തത് എന്ന് പറഞ്ഞ് ശിവാനിയെ കുറ്റപ്പെടുത്തുന്ന സമയത്ത് ശിവാനി അങ്ങ് അഭിനയിക്കുകയാണ്ടോ. കണ്ടില്ലേ പ്രണവ്, നമ്മുടെ കുഞ്ഞിനെ കളയാൻ വേണ്ടി നോക്കിയിട്ടും അമ്മയ്ക്ക് ഇപ്പോഴും അത് വിശ്വാസമാകുന്നില്ല. പ്രണവ് പോലും കണ്ടതല്ലേ നിധി ചെയ്ത പ്രവൃത്തിയുടെ തെളിവുകളെല്ലാം, എന്നിട്ട് പോലും അമ്മ അത് വിശ്വസിക്കുന്നില്ലല്ലോ. ഇങ്ങനെയാണെങ്കിൽ അമ്മയ്ക്ക് നമ്മുടെ കുഞ്ഞിനോട് എന്ത് സ്നേഹമാണുള്ളത്? ഇങ്ങനെയാണെങ്കിൽ എന്തിനാണ് ഞാൻ എൻ്റെ ഈ കുഞ്ഞുങ്ങളെ ചുമക്കുന്നത്? എനിക്കിനി ജീവിക്കണമെന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുന്ന കത്തിയെടുത്ത് ശിവാനി സ്വയം വയറ്റിലേക്ക് കുത്താൻ അങ്ങ് ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും പ്രണവും വസുന്ധരി അങ്ങ് തടയുകയാണ്. അപ്പോൾ പാറു ചോദിക്കുകയാണ്, എന്തിനാണ് ശിവാനി നീ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? പിന്നെ ഞാൻ കാണിക്കാതിരിക്കുമോ? നിങ്ങൾ അങ്ങനെയല്ലേ പറയുന്നത്? ഞാനാണ് തെറ്റ് ചെയ്തത് എന്നല്ലേ അമ്മ പറഞ്ഞു വരുന്നത്? നിധി ഇപ്പോഴും തെറ്റ് ചെയ്തിട്ടില്ല എന്നല്ലേ അമ്മ പറഞ്ഞു വരുന്നത്? അത്രമാത്രം അധികം നിധിയെ അമ്മ വിശ്വസിക്കുന്നു. ഞാൻ പറയുന്നതൊന്നും അമ്മ വിശ്വസിക്കുന്നില്ല. അമ്മയ്ക്ക് തെളിവ് പോലും കിട്ടിയിട്ട് പോലും അമ്മ വിശ്വസിക്കുന്നില്ല. പിന്നെ എന്തിനാണ് ഞാൻ ഈ കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നത് എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് അഭിനയിക്കാൻ കേട്ടോ. അപ്പോൾ പ്രണവിനങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. അപ്പോൾ പ്രണവ് പറയണ, അമ്മ ഇനി ഒരക്ഷരം ഏട്ടത്തെക്കുറിച്ച് പറഞ്ഞു പോവരുത്, അവരുടെ ഒരു പേര് പോലും ഇനി ഇവിടെ ഉച്ചരിച്ചു പോവരുത്.
ഏട്ടത്തി ചെയ്ത തെറ്റിനുള്ള ശിക്ഷ ഏട്ടത്തിക്കിപ്പോൾ ലഭിച്ചു കഴിഞ്ഞു. ഇനി അവർ കോടതിയിൽ കുള്ളിൽ കിടന്ന് അനുഭവിക്കട്ടെ. ഇനി ഇവിടെ ഏട്ടത്തിയുടെ പേര് പോലും അമ്മ ഇനി പറഞ്ഞു പോവരുത്. എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് എൻ്റെ ശിവാനിയും അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞുങ്ങളുമാണ്. ശിവാനി, ഇനി മേലിൽ നീ ഇങ്ങനെയുള്ള അബദ്ധങ്ങളൊന്നും കാണിക്കരുത്. എനിക്ക് ആര് പറഞ്ഞാലും എനിക്കൊന്നും ഒരു കുഴപ്പവുമില്ല. എനിക്ക് നിന്നെ നല്ല വിശ്വാസമാണ്. അതുകൊണ്ട് നീ ഇനി ഇങ്ങനെയുള്ള വിഡ്ഢിത്തരം ഒന്നും ചെയ്യരുത് എന്ന് പറഞ്ഞ് ശിവാനി അങ്ങ് ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവരെല്ലാവരും ഞാൻ പറയുന്നത് കണ്ണും പൂട്ടി വിശ്വസിക്കുന്നുണ്ട് എന്നുള്ള ഭാവത്തിലാണ് ശിവാനി ഇടം കണ്ണിട്ട് എല്ലാവരെയും ഒന്ന് നോക്കുകയാണ്. ഈ സമയം ഗൗതം ACPയെ കാണാൻ വേണ്ടി ചെല്ലുകയാണ്. എന്നിട്ട് എത്രയും പെട്ടെന്ന് നിധി ഒന്ന് വിട്ടയക്കാൻ വേണ്ടി പറയൂ. നിധി ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളത് നമുക്കറിയാവുന്നതല്ലേ എന്ന് പറയുമ്പോൾ എന്നെക്കൊണ്ട് ഇതിലൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം അത്രയ്ക്ക് തെളിവുകളാണ് നിധിക്കെതിരെ വന്നിട്ടുള്ളത്. പിന്നെ ഒരു പ്രഗ്നൻ്റ് ആയ ഒരു ലേഡിയാണ് പരാതി കൊടുത്തിട്ടുള്ളത്. പിന്നെ സാക്ഷിയാണെങ്കിൽ അത്രയ്ക്ക് സ്ട്രോങ്ങുമാണ്. അതുകൊണ്ട് നമുക്കിതിലൊന്നും ചെയ്യാൻ കഴിയില്ല. കോടതിയിൽ വെച്ചാണ് ഇനി നിധിക്ക് ജാമ്യം തന്നെ കിട്ടുകയുള്ളൂ. കോടതിയിൽ നിന്നാണ് ഇനി നിധിയെ പുറത്തിറക്കാൻ നമുക്ക് കഴിയും. അതിനുള്ള വഴിയാണ് ഗൗതം ഇനി നോക്കേണ്ടത് എന്ന് പറയുമ്പോൾ എനിക്ക് കമ്പനി വക ഒരു വക്കീലുണ്ട്, പക്ഷേ അതൊരു ക്രിമിനൽ ലോയർ ഒന്നുമല്ല. അപ്പോൾ എന്ത് ചെയ്യും എന്ന് ചോദിക്കുമ്പോൾ ACP പറയണേ, എനിക്കറിയാവുന്ന ഒരു നല്ലൊരു വക്കീലുണ്ട്, അവരെ കൊണ്ട് നമുക്ക് ഈ കേസ് വാദിപ്പിക്കാം. അപ്പോൾ ഉറപ്പായും നിധിക്ക് ജാമ്യം കിട്ടും, നിധിക്ക് പുറത്തിറങ്ങാനും കഴിയും, നിധിയുടെ നിരപരാധിത്വം തെളിയിക്കാൻ നമുക്ക് കഴിയും എന്ന് പറഞ്ഞ് ഗൗതമിനെ ആ വക്കീലിൻ്റെ അടുത്തേക്ക് പറഞ്ഞയക്കാം കേട്ടോ. ഈ സമയം നിധി ജയിലിൽ എത്തിച്ചിട്ടുണ്ടാവും. അങ്ങനെ നിധിയെ കാണാൻ വേണ്ടി ഗൗതം ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ ഗൗതമിനെ കണ്ടതോടുകൂടി നിധി അങ്ങ് പൊട്ടിക്കരയുകയാണ്. അപ്പോൾ ഗൗതമിനും വല്ലാത്തൊരു സങ്കടം വരികയാണ് കേട്ടോ. എന്നിട്ട് നിധിയോട് പറയണേ, നിധി, നിന്നെ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കാണേണ്ടി വരുമെന്നുള്ളത് ഞാൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല. എല്ലാവരും നിനക്കെതിരെ ഓരോ തെളിവുകളും ഓരോന്നും പറയുന്നു, പക്ഷേ എനിക്കതൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല. എന്താണ് നിധി സംഭവിച്ചത്? എൻ്റെ നിധിക്ക് ഒരു തെറ്റും ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പുള്ളതാണ്. പക്ഷേ എന്താണ് ഉണ്ടായത് നിധി? നീ ശിവാനിക്ക് മയക്കുമരുന്ന് കൊടുത്തോ ജ്യൂസിൽ എന്ന് ചോദിക്കുമ്പോൾ ആ ഞാൻ കൊടുത്തു എന്നങ്ങ് പറഞ്ഞതോടുകൂടി ഗൗതം അങ്ങ് ഞെട്ടിപ്പോവാൻ കേട്ടോ. അപ്പോൾ നീ എന്ന് ചോദിക്കുമ്പോൾ അതേ ഗൗതം, ഞാൻ കൊടുത്തു, പക്ഷേ അത് ഞാൻ ചെയ്തത് എങ്ങനെയാന്ന് വെച്ചാൽ എന്നും പറഞ്ഞ് നിധി വിശദമായി പറഞ്ഞു കൊടുക്കുകയാണ്. അന്ന് സോയിൽ ടെസ്റ്റ് പാസ്സാവാതിരിക്കാൻ വേണ്ടി ശിവാനിയും CKCയും കൂടി ചതി ഒരുക്കിയില്ലേ, അപ്പോൾ ആ സമയത്ത് ഞാൻ തീരുമാനിച്ചതാണ് അവളുടെ ഗർഭനാടകം പൊളിച്ചടുക്കണമെന്നുള്ളത്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ അവൾക്ക് ജ്യൂസിൽ മയക്കുമരുന്ന് കൊടുത്തത്. അങ്ങനെ നിധി എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് തന്നെ ഗൗതമിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. ശിവാനി ഗർഭിണിയല്ല, അവൾ നാടകമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്, എല്ലാവരെയും പറ്റിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞത് കേട്ടപ്പോൾ ഗൗതം അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താണ് നിധി നീ ഇത്രയും ദിവസം നീ എന്നോട് ഇക്കാര്യം പറയാതിരുന്നത്? ഗൗതമിനോട് പറഞ്ഞാലും ഗൗതം അതിനൊന്നും സമ്മതിക്കില്ല. അതുകൊണ്ടാണ് ഗൗതം അറിയാതെ ഞാൻ ഇക്കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ ഗൗതമിന് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. എന്നിട്ട് ഗൗതം പറയണേ, ഇതുകൊണ്ടൊക്കെ തന്നെയല്ലേ ഞാൻ പറഞ്ഞത്, ശിവാനി ഗർഭിണി ആയാൽ എന്താ നമുക്ക് ഗർഭിണി അല്ലെങ്കിൽ എന്താ, നീ എന്തിനാണ് ഇതിൻ്റെയൊക്കെ പിറകെ നടന്നത് എന്ന് ചോദിക്കുമ്പോൾ ഗൗതം, ഞാൻ അതിനു വേണ്ടി മാത്രമല്ല, എൻ്റെ ഗൗതം എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ആ സോയിൽ ടെസ്റ്റ് പാസ്സാക്കി എടുക്കാൻ നോക്കിയത്. എന്നിട്ട് അവളും ആ CKCയും കൂടി ചേർന്ന് നമ്മളെ എന്തെല്ലാം തരത്തിലാണ് അവർ ദ്രോഹിച്ചത്, അതൊക്കെ കണ്ടിട്ട് എനിക്ക് മനസ്സമാധാനത്തോടു കൂടി ഇരിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് പറയുമ്പോൾ ഇപ്പം എന്തുണ്ടായി? അവരല്ലല്ലോ ഇപ്പോൾ അനുഭവിക്കുന്നത്, നീയല്ലേ ഇപ്പോൾ ജയിലഴിക്കായത്. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഞാൻ നിന്നോട് വെറുതെ ഇരിക്കാൻ പറഞ്ഞത്. എല്ലാ കഷ്ടകാലങ്ങളും മാറി ഞാനിപ്പോൾ ബിസിനസ് തുടങ്ങാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുകയായിരുന്നു. എല്ലാ കാര്യങ്ങളും നമുക്ക് ശരിയായ സമയത്താണ് ഇങ്ങനെയൊരു അവസ്ഥ വന്നത്. ഞാനും നീയും ഒരിക്കലും പിരിഞ്ഞ് ജീവിക്കേണ്ടി വരില്ല ഞാൻ കരുതിയത്. എന്നിട്ടിപ്പോൾ നമുക്ക് രണ്ടുപേർക്കും രണ്ടിടത്തായി ജീവിക്കേണ്ടി വന്നില്ലേ? നീ ഇല്ലാതെ എങ്ങനെയാണ് ഞാൻ ജീവിക്കുക എന്നൊക്കെ ചോദിക്കുമ്പോൾ നിധിക്ക് അങ്ങ് സങ്കടം വരിക കേട്ടോ. അപ്പം നിധി പറയണ, ശിവാനി എല്ലാവരെയും പറ്റിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ ഒരുങ്ങിയത്. അവളുടെ ഗർഭനാടകം പൊളിക്കാൻ വേണ്ടി നോക്കിയത്. പ്രണവിനെയും നമ്മുടെ വീട്ടിലുള്ളവരെയും എല്ലാവരെയും അവൾ ഒരുപോലെ പറ്റിക്കുകയല്ലേ ചെയ്യുന്നത്. നമ്മളെയും അവൾ വെറുതെ വിടുന്നില്ല. ഗൗതമിനെ എത്രമാത്രം അധികം അവൾ ദ്രോഹിച്ചു, അതിനുള്ള ശിക്ഷ അവൾക്ക് കൊടുക്കാമെന്ന് കരുതിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്. പക്ഷേ ഇങ്ങനെയൊക്കെ ആയിത്തീരുമെന്നുള്ളത് ഞാൻ ചിന്തിച്ചില്ല എന്ന് പറയുമ്പോൾ ഇപ്പോൾ നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഞാൻ ACPയെ കണ്ടിട്ടാണ് വരുന്നത്. ACP പോലും നമ്മളെ കൈവിട്ട് കഴിഞ്ഞു. ACP ഒക്കെ പറയുന്നത് നിനക്ക് ഉറപ്പായും 7 വർഷത്തെ ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്നാണ് എന്ന് പറയുമ്പോൾ നിധി അങ്ങ് ഞെട്ടിപ്പോവാണ്. അപ്പം നിധി ചോദിക്കുകയാണ്, അപ്പോൾ ഞാൻ ശരിക്കും 7 വർഷം എൻ്റെ ഗൗതമിനെ പിരിഞ്ഞ് ജീവിക്കേണ്ടി വരുമോ എന്ന് കരഞ്ഞുകൊണ്ട് ചോദിക്കുമ്പോൾ ഇല്ല, ഒരിക്കലും ഞാൻ നിന്നെ അങ്ങനെ വിട്ടുകൊടുക്കില്ല. എവിടെ പോയാലും ശരി നിന്റെ നിരപരാധിത്വം ഞാൻ തെളിയിക്കും. അതിനുള്ള വഴിയാണ് ഞാൻ ഇനി നോക്കാൻ പോകുന്നത് പറഞ്ഞ് ഗൗതം നിധിയെ ആശ്വസിപ്പിക്കുകയാണ്.
എന്ന് പറ.
അപ്പോഴത്തേക്കും ജയിൽ വാർഡൻ വരികയാണ്. മതി, ഇനി സംസാരിക്കാൻ കഴിയില്ല, സമയം കഴിഞ്ഞു എന്ന് പറഞ്ഞ് നിധിയെയും കൂട്ടിയിട്ട് അവിടെ നിന്ന് പോവട്ടെ. അങ്ങനെ നിധി പോകുന്ന സമയത്ത് ഗൗതമിന് വല്ലാത്തൊരു വേദന പോലെ നല്ല സങ്കടം വരികയാണ്. അപ്പോൾ ഗൗതമിനെ നോക്കിയിട്ട് നിധിയും പൊട്ടിക്കരയുന്നുണ്ട്.